Hi guys, അപ്പോൾ the one and only Californian Jawa നമ്മുടെ കേരളത്തിൽ ഒരൊറ്റ പീസ് ഉള്ളൂ കേട്ടോ ഈ വണ്ടി.
ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വണ്ടിക്ക് വരുന്നത്. ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് SD 350യുടെ ഡ്രം ബ്രേക്കാണ് ഫ്രണ്ടിൽ യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും മീറ്റർ കൺസോളും അതുപോലെ തന്നെ ഇഗ്നീഷൻ സ്വിച്ചും വരുന്നത് ലൈറ്റിൻ്റെ ടോപ്പിലായിട്ടാണ്. അതുപോലെ തന്നെ മിനി ഷോർട്ട് ബാറാണ് വണ്ടിക്ക് വരുന്നത്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഹാൻഡിലാണ്. ഹെഡ്ലൈറ്റ് സ്വിച്ചസും ഇൻഡിക്കേറ്റർ സ്വിച്ചസും ആണ്. അതേപോലെ തന്നെ കുറച്ച് ഒരു സ്പോട്ടി, പഴയ ആ ഒരു ഓൾഡ് സ്പോട്ടി ലുക്കിലാണ് വണ്ടിയുടെ ഒരു സീറ്റിംഗ് പോസ്ചർ വരുന്നത്. അത്യാവശ്യം കുഷ്യൻ ടൈപ്പ് സീറ്റ്സ് ആണ് വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി വരുമ്പോഴത്തേക്കും 13.5 ലിറ്ററാണ് വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. ഒറിജിനൽ കാലിഫോർണിയൻ ജാവയിൽ 343 cc air cooled എഞ്ചിനാണ് വരുന്നത്. 4 സ്പീഡ് ഗിയർ ബോക്സിലാണ് വണ്ടി വരുന്നത്. അതേപോലെ തന്നെ ടോപ്പ് സ്പീഡ് കമ്പനി പറയുന്നത് 120 ആണ് കമ്പനി പറയുന്നത് ടോപ്പ് സ്പീഡ്. പിന്നെ പാരലൽ ട്വിൻ ആയതുകൊണ്ട് തന്നെ നോർമലി ജാവ SD-നേക്കാളും കുറച്ചും കൂടെ അഗ്രസീവ് ടൈപ്പിലാണ് വണ്ടിയുടെ എക്സോസ് not വരുന്നത്. നമുക്ക് വണ്ടിയുടെ എക്സോസ് not ഒന്ന് കേട്ടാലോ?
ആ.
അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.